തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ ഗതാഗത കുരുക്കഴിക്കാൻ പുതിയ ക്രമീകരണങ്ങൾ. സ്വകാര്യ ബസ് സർവീസ് വെട്ടിമുറിച്ച് കോട്ടയിലേക്ക് മാറ്റും. സ്വകാര്യ ബസ്സുകൾക്ക് ആളെ കയറ്റാനും ഇറക്കാനും കോട്ടവാതിൽ മുതൽ കാൽനട മേൽപ്പാലം വരെയുള്ള ഭാഗം നീക്കിവെക്കും. സ്വകാര്യ ബസ് ഉടമകളുടെ എതിർപ്പ് കാരണം മാറ്റിവെച്ച പരിഷ്കാരമാണ് വർഷങ്ങൾക്ക് ശേഷം നടപ്പാക്കുന്നത്.
പൊതുജനത്തെ വലയ്ക്കുന്ന കിഴക്കേക്കോട്ടയിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ ജനം ടിവി വാർത്തയ്ക്ക് പിന്നാലെ നടപടികൾ ആരംഭിക്കുകയാണ്. സ്വകാര്യ ബസ് സർവീസ് വെട്ടിമുറിച്ച കോട്ടയ്ക്ക് മുന്നിലേക്ക് മാറ്റും. സ്വകാര്യ ബസ്സുകൾക്ക് ആളെ കയറ്റാനും ഇറക്കാനും കോട്ടയുടെ വാതിൽ മുതൽ കാൽനട മേൽപ്പാലം വരെയുള്ള ഭാഗം നീക്കിവയ്ക്കും. വർഷങ്ങൾക്ക് മുൻപ് ഇത് നടപ്പാക്കിയെങ്കിലും സ്വകാര്യ ബസ് ഉടമകളുടെ എതിർപ്പ് കാരണം ഉപേക്ഷിച്ച പരിഷ്കാരമാണ് വീണ്ടും നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. KSRTC ബസ്സുകൾ ദീർഘസമയം നിർത്തിയിടുന്നതും ഒഴിവാക്കും. സർവീസുകൾ ആരംഭിക്കുന്നതിന് നിശ്ചിത സമയം മുൻപ് മാത്രമേ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ പിടിക്കാവൂ എന്നാണ് KSRTCക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇത് കർശനമായി നടപ്പിലാക്കും. ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത്. ചാല മാർക്കറ്റിലേക്ക് പ്രവേശിക്കുന്നിടത്തുള്ള അനധികൃത പാർക്കിങ്ങും നടപ്പാത കയ്യേറിയുള്ള വഴിയോര കച്ചവടവും ഒഴിപ്പിക്കും. അപകടകരമായ രീതിയിൽ റോഡ് കുറുകെ കടക്കുന്നത് തടയാൻ യു ടേൺ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ ബാരിക്കേഡുകൾ സ്ഥാപിക്കും. സ്വകാര്യ ബസ്സുകളുടെ സർവീസ് മാറ്റുന്ന വെട്ടിമുറിച്ച കോട്ട മുതൽ കാൽനട മേൽപ്പാലം വരെയുള്ള ഭാഗത്ത് മേൽക്കൂരയോട് കൂടിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കും. കോട്ടയോട് ചേർന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പുരാവസ്തു വകുപ്പിന്റെ അനുമതി തേടും. അതേസമയം കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായി റോഡ് കുറുകെ കടക്കാൻ എസ്കലേറ്റർ സംവിധാനത്തോടുകൂടി പുതിയതായി 3 കാൽനട മേൽപ്പാലങ്ങൾ നിർമ്മിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. കിഴക്കേക്കോട്ടയെ അപകടമുക്തമാക്കുന്നതിന് ഹ്രസ്വകാല ദീർഘകാല നടപടികൾ നടപ്പിലാക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ. ജനം, തിരുവനന്തപുരം.